Hello, welcome back. അപ്പം നമ്മളെ നട്ടപ്പാതിര വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാത്രി 2:45 കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇക്കാക്ക് പോവാനുണ്ട്. അപ്പോൾ ഇക്ക പോവാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. മന്നൻ ജയന്തി ട്രിപ്പാണ്. അപ്പോൾ ഇത് എവിടെയോ ഏത് ജില്ലയ്ക്കപ്പോൾ, ഇടുക്കിയോ, ഇടുക്കിയല്ല കോട്ടയം ജില്ലയൊക്കെ തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോവാൻ നിന്നപ്പം ഞാനിതാ ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഉറക്കില്ലാതെക്കാൻ വേണ്ടിയിട്ട് നല്ല പൊടി ഇട്ടിട്ട് നല്ലൊരു അടിപൊളി സുലൈമാനിയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്, സുലൈമിയാനിയല്ല. അപ്പം അങ്ങനെ ഞാനിതാ ഇക്കാക്കുള്ള ഡ്രസ്സൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഇക്ക അതൊക്കെ മടക്കിയിട്ട് ബാഗിക്ക് വെക്കുകയാണ് കേട്ടോ. മക്കൾസൊക്കെ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇങ്ങനെ രാത്രി പോകുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. പിന്നെ എപ്പോഴും മറന്നു പോണ ഒരു സാധനമാണ് ചാർജർ. പിന്നെ അതൊക്കെ കയ്യിലെടുത്തതാ പോവാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ.
അസ്സലാമു അലൈക്കും. ഓക്കെ.
പിന്നെ ഇക്ക പോയി കഴിഞ്ഞപ്പം ഞാൻ കുറച്ച് ടൈം ഒന്ന് ഉറങ്ങി. പിന്നെ ഒരു 5:30 5:45 ആയപ്പോഴാണ് എണീറ്റിരുന്നത്. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ മുന്നേ ആദ്യം ഇതാ കുറച്ച് ചോറ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ കുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞയക്കണതിൻ്റെ മുന്നേ എനിക്ക് പോവേണ്ടി വരും. അപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചാൽ സുഖമായല്ലോ. അപ്പോൾ ചായയും കടി ആവണതിൻ്റെ മുന്നേ ചോറ് അവിടെ ആയി കിട്ടിക്കോളും. പിന്നെ ഞാൻ കെറ്റിലേക്ക് കുറച്ച് വെള്ളം കൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇഷുമോൾക്ക് ഇതാ പൊട്ടറ്റോ ഫ്രൈ ആക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇഷുവിന് പോവാനായി. അപ്പോൾ ഓളെ ഞാൻ ഓളെ കൂടെ പോണ കുട്ടീൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും നിജിട്ടനും മാറ്റി ഒരുങ്ങി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിന്നൊരു ബസ്സിലെ വ്ളോഗാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ വീട്ടിൽ നിന്ന് നടക്കുകയാണ്. ഒരു അര കിലോമീറ്റർ നടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ bus വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റായിട്ടാണ് ഒറ്റയ്ക്ക് ബസ്സിൽ പോകണത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടായതിൻ്റെ ശേഷം അപ്പം അങ്ങനെ ഞാനിതാ വണ്ടിയിൽ കയറി സ്റ്റാൻഡിലെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിജുട്ടൻ അവിടെ എത്തിയപ്പം ആളിറങ്ങിയപ്പോൾ സീറ്റ് കിട്ടിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. സന്തോഷത്തിൽ പുറത്തിങ്ങനെ വണ്ടികളെ കളിയാണല്ലോ. അപ്പോൾ കുട്ടി ഇതുപോലെ ഇങ്ങനെ ബസ്സിൽ യാത്ര ആദ്യമായിട്ടാണ്. അപ്പോൾ ഓൻ അത്ഭുതത്തോടെ പുറത്തേക്ക് നോക്കി കാഴ്ചകളങ്ങനെ കാണുകയാണ് കേട്ടോ. പിന്നെ സ്റ്റാൻഡിലെത്തി കുഞ്ഞാമ്മയും താത്തയും അവിടെ കാത്തിക്കണുണ്ടേനി. പിന്നെ ഞങ്ങളിതാ ബസ്സിൽ കയറുകയാണ്. അപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോവണേ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലേ. അപ്പം നമ്മളൊരു 10 മിനിറ്റൊക്കെ ബസ്സിൽ ഇരുന്നിട്ടുണ്ടാവും കേട്ടോ. അതിന് ശേഷമാണ് bus സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടെ ദാ ഒരു കടല കച്ചവടക്കാരൻ വന്നിട്ടുണ്ട്. ബസ്സിക്ക് ഒരാൾ കയറാൻ നിന്നു, പക്ഷേ ആ ബസ്സിലെ ആൾ സമ്മതിച്ചില്ല കയറാൻ. പിന്നെ വേറൊരാളവിടെ പുറത്തിങ്ങനെ വന്ന് നിന്നപ്പോൾ ദാ കടലൊക്കെ വാങ്ങി ഞങ്ങൾ കഴിച്ചു. അപ്പം നിജുട്ടന് കൊടുക്കണം. അപ്പോൾ ഓനിതാ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരക്കൂട്ടുണ്ട്. അപ്പം ഞാനായിട്ടില്ല, കയ്യിൽ പിടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തതായിനി കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മഞ്ചേരി സ്റ്റാൻഡിൽ നിന്ന് Malappuram സ്റ്റാൻഡിലെത്തി. അപ്പം നിജുട്ടന് കടലൊക്കെ തിന്ന് മടുത്തു. പിന്നെ ഓൻ എണീച്ച് നിൽക്കൽ തുടങ്ങിട്ടോ. കാരണം ഇക്കാന്റെ കൂടെ വണ്ടിയിൽ പോകുമ്പോൾ ഈ നിന്ന് ഇങ്ങനെ ശീലമായിട്ട്, യാത്രക്കിടയിൽ നിന്ന് ശീലമായിട്ട് ഒറ്റയ്ക്ക് സീറ്റ് വേണം, ഭയങ്കര വാശിയാണ്. അപ്പം ഞാനോനെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ Malappuram കഴിഞ്ഞ് നമ്മൾ കോട്ടക്കലെത്തിട്ടോ. അപ്പോൾ കോട്ടക്കൽ മറ്റേ ഹോസ്പിറ്റലാണത്, ആയുർവേദ ഹോസ്പിറ്റൽ. അതിന്റെ അടുത്ത് കൂടെയാണ് bus പോകുന്നത്. അപ്പം അങ്ങനെ പിന്നെ നമ്മൾക്ക് ഇറങ്ങാനുള്ള സ്ഥലമെത്തി. അപ്പോൾ ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഞാൻ കുട്ടീനെയൊക്കെ എടുത്തിട്ട് ഇതാ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് താത്താക്കൊരു ഓളെന്തോ ഒരു ഓൺലൈനിൽ കമ്പനിയിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ആ മീറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിന് തൊട്ട് ചാരിയാണ് കേട്ടോ ഈ ഒരു ഇത്, എന്താ പറയുക, എന്താ അതിന് പറയുക, ഈ ഒരു ഹോട്ടൽ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് എന്താ റിജിഡ്സോ. അപ്പം അങ്ങനെ നമ്മൾ അവിടെ bus ഇറങ്ങിയിട്ട് നടന്നു കേട്ടോ. അപ്പോൾ അവിടെ മീറ്റിംഗ് ഒരു 10 മണിയൊക്കെ ആയപ്പം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ച് ആ ഒരു 9:30 ടൈം ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം വൈകിയിട്ടുണ്ടേനി, 11 മണിയായിട്ടുണ്ടേനി അവിടെ എത്തിയപ്പം. അപ്പോൾ സാറും ഒക്കെ നമ്മളെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിക്ക് വന്നതേനി കേട്ടോ. അപ്പോൾ ഇത് ന്യൂ ഇയറിന്റെ അന്നത്തേതാണ്. അപ്പം നമ്മളിതാ തിരക്കൂട്ടി ഓടി അതിന്റെ ഉള്ളിൽ കയറി ചെന്നപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ, ലേറ്റ്, അടിപൊളി പരിപാടി. ഞാനിതൊക്കെ കണ്ടിട്ട് കിളി പോയിരിക്കില്ല, സൗണ്ട് ചെവിക്ക് കുത്തിയിട്ട് നിൽക്കാൻ വയ്യ, ഒന്നും കേൾക്കണില്ല. ഓര് പറയണതും കേൾക്കണില്ല, മറ്റുള്ളവർ പറയണതും കേൾക്കണില്ല. കുഞ്ഞാമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും എന്റെ ചെവിക്ക് കയറുന്നില്ല കേട്ടോ.
നിജുട്ട പേടിച്ചിരിക്കണുണ്ടോ? ഓനാ ഞാൻ മൈക്കിൻ്റെ തൊട്ട് താഴത്താണ് ഞാൻ മൈക്കോ സ്പീക്കർ സെറ്റിൻ്റെ ഈ ഒരു സാധനം ചെവിൻ്റെ ഉള്ളിൽ കണ്ട് അടിച്ചിട്ട് എൻ്റെ ചെവിൻ്റെ ഡയഫ്രം വരെ അടിച്ചു പോയ പോലെ ഇനി ഒന്നും കേട്ടിട്ടില്ല. ഞാനങ്ങനെ ഇരുന്നു ചെവിയും പൊത്തിച്ചാണ്ട്. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഓലെ ടീംസിനെയൊക്കെ അതാ സ്റ്റേജിമക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഓളും കൂടെ പോയിട്ടോ. പിന്നെ അവിടെ നിന്ന് എന്താ മൊമെൻറ്റോ സർട്ടിഫിക്കറ്റ് അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മളവിടെ ഇരുന്ന് പിന്നെ നിജുട്ടന് കുറച്ചൊക്കെ ഒന്ന് ആക്റ്റീവായി. പിന്നെ വേറൊരാൾ കയറിയപ്പോൾ സൗണ്ടിന് കുറച്ച് കുറവുണ്ടായിനി. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്ന് പാട്ടും മുട്ടൊക്കെ വരുമ്പോൾ നിജു നല്ല കയ്യടിയും ഒക്കെ ഉണ്ടായിനി. അപ്പോൾ ഓരോരുത്തരങ്ങനെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്, ഓരോരുത്തരങ്ങനെ പ്രസംഗിക്കുന്നുണ്ട്. അങ്ങനെ നിജുട്ടന് ഭയങ്കര ത്രില്ലായി, ഓൻ ഇറങ്ങി കളി തുടങ്ങിട്ടോ. അപ്പോൾ എല്ലാ DJ പാട്ടൊക്കെ ഇട്ടപ്പോൾ മുട്ടും പാട്ടും കേട്ടപ്പോൾ ഓൻ നല്ല ഉഷാറായിട്ട് ഡാൻസ് എടുക്കുകയാണ്. ഇപ്പുറത്തെ പെണ്ണുങ്ങളൊക്കെ നന്നായിട്ട് കൈകൊട്ടുന്നുണ്ട്. പിന്നെ ലഞ്ച് ബ്രേക്കായി. നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഭക്ഷണത്തിനൊരു കൂപ്പണൊക്കെ തന്നിട്ടുണ്ട് ഇനി. അപ്പം അങ്ങനെ നമ്മൾ കൂപ്പണൊക്കെ മേടിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നിജു വിശന്ന് അണ്ടിക്കരിഞ്ഞ് അന്തം വിട്ട് കുന്തം പോലെ അയക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് കുറച്ച് ടൈം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഫുഡിനും വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ നിന്ന് നമ്മൾ കൂപ്പൺ കൊടുത്ത് പ്ലേറ്റും ദാ ഒരു ഐസ്ക്രീമും കിട്ടി. അപ്പോൾ കുഞ്ഞാമ്മ കൂടെ ഉള്ളതുകൊണ്ട് നിജുവിനൊരു എക്സ്ട്രാ ഐസ്ക്രീമും കിട്ടി കേട്ടോ. കുട്ടിനെയും കൊണ്ട് നിന്ന് കഴിക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ദാ ഞാൻ ആ മീറ്റിംഗ് ഹാളിൽ തന്നെ നമ്മളെ സൈഡിൽ വന്നിരുന്ന് കുട്ടിക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് നമ്മളെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ദാ പിന്നെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള മുട്ടും പാട്ടും പരിപാടിയും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ന്യൂ ഇയർ ഞങ്ങൾ ഇവിടെ അങ്ങോട്ട് ആഘോഷിച്ച് തിമിർത്തുട്ടോ. ഭയങ്കര രസേനി. പക്ഷെ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ്. പക്ഷെ എനിക്കെൻ്റെ ചെവിൻ്റെ ഉള്ളിൽ അടിച്ച് പോയത് കൊണ്ട് വലിയൊരു ഇതൊന്നും ഇല്ലേനി കേട്ടോ. പിന്നൊക്കെ കഴിഞ്ഞതാ നമ്മൾ സ്ഥലമൊക്കെ ഇരുന്ന സ്ഥലമൊക്കെ മാറിയിരുന്നു. കാരണം തലവേദന ആകും വിചാരിച്ചിട്ടേ. നല്ല ബിരിയാണിയൊക്കെ അടിച്ചിട്ട് കുഞ്ഞാമ്മ ദാ മത്തായിക്കണം കേട്ടോ. നല്ല ഉറക്കമാണ് ഇരുന്നിട്ട്. പിന്നെ ഞങ്ങളൊരു 4:30 ആയപ്പം അവിടുന്ന് പോന്നു. പിന്നെ കുട്ടികൾ ഇഷുമോളും നിഷൊക്കെ എത്തണതിൻ്റെ മുമ്പ് എത്തണം എന്ന് വിചാരിച്ചതേനി. പക്ഷേ ബസ്സിൽ ഭയങ്കര തിരക്കും റോഡ് ഫുള്ള് ബ്ലോക്കും ആയതുകൊണ്ട് കുറച്ച് ടൈമൊന്ന് വൈകിട്ടോ എത്താൻ വേണ്ടിയിട്ട്. അതിൽ നമ്മൾ അവിടുന്ന് പിന്നെ നടക്കാൻ നിന്നില്ല, ഓട്ടോറിക്ഷ വിളിച്ചു സ്റ്റാൻഡിലിറങ്ങി.
സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് മഞ്ചേരിക്കുള്ള bus കിട്ടി. അപ്പോൾ ഇതൊരു ബസ്സിലെ വ്ളോഗാണ് കേട്ടോ. പിന്നെ നമ്മൾ മഞ്ചേരി ഇതാ സ്റ്റാൻഡിലെത്തി. അപ്പം ഇങ്ങനെ അവിൽ മിൽക്കിൻ്റെ കട കണ്ടപ്പം വല്ലാത്തൊരു വിശപ്പ്. ചുട്ടൻ കുറച്ച് ചോറ് കഴിച്ചിട്ടുള്ളൂ. ഇനി വീട്ടിലെത്തുമ്പോഴത്തേന് അരമണിക്കൂറാകും. അപ്പോൾ കുട്ടിക്ക് വിശക്കും വിചാരിച്ച് വാങ്ങിയത് ഇനി, പക്ഷേ എല്ലാവരും കൂടി കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് വന്ന് ആദ്യം താത്താനെ ഓൾക്കുള്ള ബസ്സിൽ കയറ്റി വിട്ടു. പിന്നെ നമ്മൾ ഞങ്ങൾക്ക് പോകാനുള്ള bus വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാസി വിളിക്കുന്നുണ്ട് കുഞ്ഞാമ്മക്ക്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാനാവും വീട്ടിലെത്താൻ. മക്കൾ ഫോൺ വിളിക്കണൊക്കെ ഉണ്ട്, കാണാനില്ല കേട്ടോ. bus സ്റ്റാൻഡിൽ നിന്ന് എടുത്തു. പിന്നെ കുഞ്ഞാമ്മ വൈക്കലിറങ്ങും, ഞാൻ പിന്നെ ഒരു 2-3 സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ഞാനും ഇറങ്ങും. അങ്ങനെ നമ്മളെ ഇന്നത്തെ ബസ്സിലെ vlog ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.